രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ക്രൈം വാരികയിൽ ഒരു ലേഖനമാണ് സ്ക്രീനിൽ. പിണറായി വിജയനും റഷ്യൻ സുന്ദരിമാരും എന്ന തലക്കെട്ട്. ആ ലേഖനത്തിൽ നിന്നൊരു വാചകം വായിക്കാം. മലയാളികളേറെയുള്ള ഗൾഫ് നാടുകളിൽ മലയാളികൾക്ക് റഷ്യയോടുള്ള അടുപ്പമാണ് അവിടങ്ങളിലെ സെക്സ് മാഫിയ വിദഗ്ധമായി ചൂഷണം ചെയ്യുന്നത്. ഈ വൈകാരിക ആഭിമുഖ്യം തന്നെയാണ് പിണറായി വിജയനെയും വഹാബിനെയും തമ്മിൽ അടുപ്പിക്കുന്ന കണ്ണിയെന്ന് സംശയിക്കുന്നവർ ഇന്ന് നിരവധിയാണ്. പിണറായിയെ വഹാബുമായി ബന്ധിപ്പിക്കുന്ന കഥയിലേക്ക് സെക്സ് മാഫിയയെ ആനയിക്കാൻ വല്ലാതെ പാടുപെടുകയാണ് ലേഖകൻ. പക്ഷേ ഈ കഥ പ്രചരിപ്പിക്കാൻ ഒരുങ്ങി നിന്ന മനോരോഗികൾക്ക് ഇതൊക്കെ ധാരാളമായിരുന്നു അന്ന്. ഷൈൻ ടീച്ചർക്കെതിരെ ഇന്ന് മെനഞ്ഞ കഥയുടെ നിലവാരവും ഇതൊക്കെ തന്നെ. ഇതേ വാരികയിൽ മറ്റൊരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: പിണറായി വിജയൻ ദിവസേന ധരിക്കുന്ന ഷർട്ടിന്റെ നിറം തീരുമാനിക്കുന്നത് ഡാഷ് എന്ന സ്ത്രീയായിരുന്നു. വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചല്ലാതെ പിണറായി വിജയനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ പിണറായി വിജയനെയും ഒരു സ്ത്രീയെയും കൂട്ടിക്കെട്ടി ഇങ്ങനെ ഒരു കഥയുണ്ടാക്കിയ ഒരു പ്രസിദ്ധീകരണം കേരളത്തിൽ വിറ്റിരുന്നു എന്ന യാഥാർത്ഥ്യം മറക്കാനുള്ള സമയം ആയിട്ടില്ല. ഇതേക്കുറിച്ച് പിൽക്കാലത്ത് മലയാള മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ എ കെ ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്: ലാവ്ലിൻ ഉയർന്നു വന്നപ്പോൾ ക്രൈം വാരികയിൽ പിണറായിയും റഷ്യൻ സുന്ദരിമാരും എന്ന വാർത്ത വന്നു. പിണറായിയുടെ വേഷത്തിന്റെയും ബട്ടൺസിന്റെയും നിറം നിശ്ചയിക്കുന്നത് റഷ്യൻ സുന്ദരിമാരാണത്രേ. ഇവിടെ എ കെ ബാലൻ ഒരു ചെറിയ ഓർമ്മ പിശക് സംഭവിച്ചിട്ടുണ്ട്. റഷ്യൻ സുന്ദരിമാരെ കുറിച്ചല്ല അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത്, അത് വേറൊരു സ്ത്രീയെ കുറിച്ചാണ്. എ കെ ബാലൻ തുടർന്ന് ഇങ്ങനെ പറയുന്നു: ഞാൻ അത് വായിച്ചിട്ട് വിളിച്ചു. ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നിങ്ങളുടെ വേഷവും ബട്ടൺസും എല്ലാം ഒന്നാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത് കേട്ട് അദ്ദേഹം ചിരിച്ചങ്ങ് വിട്ടു. പ്രതിസന്ധി വരുന്ന സമയത്ത് അദ്ദേഹം അത് ആസ്വദിക്കും. അല്ലാത്തപ്പോൾ ഇത് പോരാ എന്ന തോന്നലാവും ഉണ്ടാവുക. ഓരോ ദിവസവും ഓരോ ആരോപണവും കൊണ്ട് വന്നാലും ഒരു ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് ഉണ്ടാവില്ല. സുഖമായി വീട്ടിൽ പോയി രുചിയറിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. നമ്മളെപ്പോലുള്ളവർ കിടന്നാലും തല പൊന്തിക്കാൻ പറ്റൂല. പക്ഷെ ആ ദിവസമായിരിക്കും പിണറായി സുഖമായി ഉറങ്ങുക. പിണറായി വിജയന് തനിക്കെതിരെയുള്ള ദുഷ്പ്രചരണങ്ങളെ അതിജീവിക്കാനുള്ള മനക്കരുത്തുണ്ട്. കേരളം അത് പലതവണ കണ്ടതാണ്. പക്ഷെ ക്രൈമിൽ ചിത്രം സഹിതം പരാമർശിക്കപ്പെട്ട ആ സ്ത്രീക്ക് അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റുമോ? വേശ്യയെന്നും വെപ്പാട്ടിയെന്നും അടിക്കുറിപ്പെഴുതി സ്വന്തം ചിത്രം അച്ചടിച്ചു വെച്ചിരിക്കുന്നത് കാണുന്ന ഏത് സ്ത്രീക്കാണ് ഭക്ഷണത്തിന്റെ രുചി ആസ്വദിച്ച് സുഖമായി കിടന്നുറങ്ങാൻ കഴിയുക? ആ വശം കൂടി ചിന്തിച്ച് അന്ന് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട പരിപാടിയായിരുന്നു ഇത്. അന്ന് അവസാനിപ്പിക്കേണ്ടിയിരുന്ന കുറ്റകൃത്യമാണ് ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ശേഷവും അതേപടി ആവർത്തിക്കപ്പെടുന്നത്. നവകേരളത്തിലേക്കുള്ള നവോത്ഥാന പോരാട്ടം പൂർണ്ണമാകണോ എങ്കിൽ ഇവനെയൊക്കെ എതിരെ സ്ത്രീകൾ തെരുവിലിറങ്ങിയേ മതിയാവൂ. ഓർക്കുക, അയിത്തവും ജാതി വിവേചനവും അവസാനിപ്പിച്ചത് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടല്ല. നിഷേധിക്കപ്പെട്ട പൊതുവഴികളും പൊതുകിണറുകളും എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങിയത് ഡി ജി പിയുടെ സർക്കുലറിന്റെ പിൻബലത്തിലുമല്ല. മാസത്തിൽ ഒന്നും രണ്ടും എന്ന കണക്കിൽ കേരളത്തിൽ സി പി എമ്മുകാർ കൊല്ലപ്പെടുന്ന പതിവ് അവസാനിച്ചത് ഒരു കോടതി ഉത്തരവും വന്ന ശേഷവുമല്ല. അന്തസ്സോടെ ജീവിക്കാൻ ഈ നാട്ടിൽ ജനിച്ചവർക്കെല്ലാം അവകാശമുണ്ട്. ഇവിടെ നാം ആ അന്തസ്സ് നേടിയെടുത്തത് രാഷ്ട്രീയ ബോധമുള്ള സംഘടിത മനുഷ്യരുടെ കൈക്കരുത്തുകൊണ്ടാണ്. പ്രത്യാഘാതങ്ങളെ ഭയക്കാതെ ചെയ്യേണ്ടത് ചെയ്യാൻ തീരുമാനിച്ചുറച്ച് തെരുവിലിറങ്ങിയവരാണ് ആ അന്തസ്സിന്റെ സൃഷ്ടാക്കൾ. ഇവിടെയും അത് മാത്രമാണ് വഴി. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഏത് സ്ത്രീയെയും എന്തും പറയാമെന്ന മനോഭാവം തെരുവിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ആണിന്റെ സഹായമില്ലാതെ പെണ്ണുങ്ങൾ തന്നെ അത് ചെയ്യുകയും വേണം. സി പി ഐ എമ്മിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗമായ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഇങ്ങനെ ഒരു തെമ്മാടിത്തരം പറഞ്ഞ കെ എം ഷാജഹാൻ ഇപ്പോഴും യാതൊരു ആപത്ശങ്കയുമില്ലാതെ തെരുവിലിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ നാം കൊതിക്കുന്ന നവകേരളം ഒരുപാട് അകലെയാണ്. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സാമ്പത്തിക സഹായത്തിന്റെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ സഹായമില്ലാതെ ഈ ചാനൽ മുന്നോട്ട് പോവില്ല. ഒരു വീഡിയോയ്ക്ക് പത്ത് രൂപയാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ബി ഐ ജെ യു dot മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ എന്ന യു പി ഐ വിലാസത്തിലേക്കോ നിങ്ങളുടെ സംഭാവനകൾ അയയ്ക്കുക, ഞങ്ങളെ സഹായിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.